പത്രസമ്മേളനം നടത്താനും ഉണ്ടായ സാഹചര്യം, അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പിന്തുണ LDFന്റെ എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിക്കാണ്. അഖില ഭാരത ഹിന്ദു മഹാസഭ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഇവിടെ പിൻവലിച്ചിട്ടും ഇല്ല ഹിന്ദു മഹാസഭ. കാരണം കഴിഞ്ഞ കാലങ്ങളിലും അഖില ഭാരത ഹിന്ദു മഹാസഭ LDFന്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നിലവിലുള്ള പിന്തുടർച്ച ഭരണം വരേണ്ടത് നാടിന്റെ ആവശ്യമാണ്. കാരണം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം വർഗീയ വിഷയങ്ങളോ വർഗീയ കലാപങ്ങളോ ഇല്ലാത്ത 10 വർഷം. കാരണം അത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് കൂടിയാണ്. കാരണം നാടിന്റെ ആവശ്യം ആണ് വികസന പ്രവർത്തനം. അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടും അത് ഹൈവേ ആയാലും മറ്റ് പ്രവർത്തനങ്ങളായാലും എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം ആവശ്യമാണ്. അതുകൊണ്ടാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ LDFന്റെ കൂടെ നിൽക്കുന്നത്, അതിന് പിന്തുണ നൽകുന്നത്.
LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചു. നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സ്വാമി ദത്താത്രേയ സായി സ്വരൂപ്നാഥ് പിന്തുണ പ്രഖ്യാപനം നടത്തിയത്. മതേതര നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷം ഇക്കാര്യത്തിൽ കാണിക്കുന്ന ആത്മാർത്ഥതയാണ് LDFനെ പിന്തുണക്കാൻ സഹായിക്കുന്നത്. ചിലർ ഹിന്ദു മഹാസഭയുടെ പേരിൽ ചില പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. ഇതിന് സംഘടനയുമായോ സ്വാമി ഭദ്രാനന്ദയുമായോ ഒരു ബന്ധവുമില്ല. അദ്ദേഹം അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് ഉപയോഗിച്ചതിനും പ്രസ്താവനകൾ നടത്തിയതിനുമെതിരെ കോടതിയെ സമീപിക്കുമെന്നും സ്വാമി ദത്താത്രേയ സായി സ്വരൂപ്നാഥ് പറഞ്ഞു.
കാരണം ഇന്ന് BJPയെ സംബന്ധിച്ചിട്ട് കേരളത്തിലോ ഇല്ലെങ്കിൽ മറ്റ് സംസ്ഥാന പ്രതിപക്ഷം ഇല്ലാത്ത ഭരണപക്ഷമാണ് അവർക്ക് ആവശ്യം. അല്ലാതെ ഭരണപക്ഷം വേണമെന്നുള്ളൊരു അവസ്ഥയല്ല. കാരണം ഇന്ന് ഈ BJPയോടുകൂടി പോയിട്ടുള്ള എല്ലാ സംഘടനയും അവർ വിഴുങ്ങിയ ഒരു അവസ്ഥയാണ്. കാരണം പ്രതികരിക്കാനായിട്ട് ആരും പാടില്ല. ഇപ്പൊ അഖില ഭാരത ഹിന്ദു മഹാസഭയാണ് അയോധ്യ കേസ് ഉൾപ്പെടെ നടത്തി മുന്നോട്ട് കൊണ്ടുവന്നത്. ഇന്ന് ആ കേസിന്റെ നടത്തി വന്നതും ഇന്ന് നിലവിലുള്ള കേസ് കംപ്ലീറ്റ് നടത്തി വന്നതുമെല്ലാം ഹിന്ദു മഹാസഭയാണ്. അതിലൊരു ഭാഗം ഭരണത്തിലേക്കും ഹിന്ദു മഹാസഭ ഉൾപ്പെടുത്തണമെന്ന് കോടതി വിധി ഉണ്ടായി. എന്നാൽ ഇന്ന് ഇതുവരെയായിട്ട് BJP അതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങള് എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ ഞങ്ങൾ എല്ലാ സംഘടനകളായിട്ടും എല്ലാ മതസംഘടനകളുമായിട്ടും എല്ലാ ജാതി സംഘടനകളായിട്ടും ഒരുമിച്ച് തന്നെയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ പ്രവർത്തിക്കുന്നത്. ഒരു വർഗീയമായിട്ടുള്ള ഒരു
ഹിന്ദു മഹാസഭ രാഷ്ട്രീയ സംഘടനയാണ്.
രാഷ്ട്രീയ സംഘടനയാണ്.
ദേശീയ തലത്തിൽ NDAയുടെ ഭാഗമാണ്.
NDAയുടെ ഭാഗമല്ല.
അല്ല.
അല്ല.
ഒരിക്കലും ഭാഗമായിട്ടില്ല.
ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു. വാജ്പേയി മന്ത്രിസഭയിൽ മന്ത്രി ഉണ്ടായിരുന്നു. 1915-ല് 15 MPമാര് ഉണ്ടായിരുന്നു ഹിന്ദു മഹാസഭ.
15 എംപിമാർ.
15 എംപിമാരുണ്ടായിരുന്നു 1915-ല്. 1882-ലാണ് ഹിന്ദു മഹാസഭ സ്ഥാപിക്കുന്നത്. പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയാണ് സ്ഥാപിച്ചത്. ഇന്ന് 30-ാമത്തെ പ്രസിഡന്റാണ് ഇന്നുള്ള സ്വാമി ചക്രപാണി മഹാരാജ്.
നിലവിലൊരു MP ഇല്ല.
നിലവിൽ ഇപ്പോൾ MP ഇല്ല. ഹിന്ദു മഹാസഭയുടെ MP ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഇദ്ദേഹം നമ്മുടെ ഹിന്ദു മഹാസഭയുടെ നാഷണൽ വൈസ് പ്രസിഡന്റ് ആയിരുന്നു യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന്റെ ഗുരു ഹിന്ദു മഹാസഭയുടെ MP ആയിരുന്നു.
ഏതെങ്കിലും സ്റ്റേറ്റിൽ MLA-മാരുണ്ടോ?
ഇപ്പൊ നിലവിലില്ല.
ഒരു സ്റ്റേറ്റിലും ഇല്ല.
ഇല്ല. സ്റ്റേഷനിൽ ഇന്നലെ ഓൾറെഡി മൊഴി എടുത്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷനും ഇത് സംബന്ധിച്ചിട്ട് പരാതി കളക്ടർക്കും ഇലക്ഷൻ കമ്മീഷനും അതുപോലെ RDOയ്ക്കും ഇവിടുത്തെ ഭരണാധികാരിക്കും SP-ക്കും DGP ഉൾപ്പെടെ എല്ലാ പേർക്കും കേസ് കൊടുത്തിട്ടുണ്ട്. അവര് നടപടി എടുത്തിട്ടുണ്ട്. ഇന്നലെ ഓൾറെഡി നിലമ്പൂർ സ്റ്റേഷനിൽ മൊഴി എടുത്തിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹം ഇപ്പോഴും ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റാണെന്നും പറഞ്ഞിട്ടാണ് നടക്കുന്നത്.
ഇങ്ങനെ അതായത് ഇദ്ദേഹത്തിന്റെ മുൻകാല ഇത് നിങ്ങൾക്കറിയാലോ, ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കി ഒരു എന്താണ് പ്രസ്താവനകൾ ഇറക്കി ആനന്ദിച്ച് നടക്കുന്ന ഒരു മതമൊത്തമായി ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്.
ആരാണ് പരാതി? പോലീസ് ആരുടെ മൊഴി എടുത്തത്?
ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാണ് ഞാൻ. എനിക്ക് സൗത്ത് സോണിന്റെ ഉത്തരവാദിത്വമുണ്ട്.
താങ്കളുടെ മൊഴിയാണ് എടുത്തത്.
അതെ, എടുത്തത്. എന്നാൽ ഇവർ ഒരിടത്തും പരാതി കൊടുക്കുകയൊന്നും ചെയ്തില്ലല്ലോ. ഇതിനെതിരായിട്ട് ഞങ്ങള് കഴിഞ്ഞ 3-ാം തീയതി ഇദ്ദേഹം ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പ്രസ് മീറ്റ് വിളിക്കുകയും ആ പ്രസ് മീറ്റിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങള് 6-ാം തീയതി 3-ാം തീയതി അന്ന് തന്നെ DGPക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ പേർക്കും കംപ്ലൈന്റ് കൊടുക്കുകയും അതിന്റെ മൊഴി എടുക്കുകയും ചെയ്തു. 6-ാം തീയതി അന്ന് തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിലെ പ്രസ് മീറ്റ് വിളിക്കുകയും പത്രസമ്മേളനം നടത്തുകയും ചെയ്തു.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രകാശൻ വള്ളിക്കുന്ന്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KS Sunil എന്നിവർ പങ്കെടുത്തു. MTN news, Nilambur.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിനനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രധാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.